Lenora is different from others. Years of perfect stitching experience. Lenora linen, cotton cloth and stitching. Pandikkad Road, Wandoor. ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി വൈവിധ്യമായ റൈഡുകളും വിനോദങ്ങളും നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു One City Park, near Manalimal bus stand, Wandoor.
Wandoor ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി V M C government higher secondary സ്കൂളിൽ നിർമ്മിക്കുന്ന അടുക്കളയുടെ പ്രവൃത്തി ആരംഭിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന കുറ്റിയടിച്ച് നിർമ്മാണ പ്രവൃത്തി ഉദ്ഘാടനം ചെയ്തു.
രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് തൊഴിലുറപ്പ് പദ്ധതിയിൽ പന്ത്രണ്ട് ലക്ഷം രൂപ ചെലവഴിച്ച് നമ്മുടെ ബോയ്സ് സ്കൂളിൻ്റെ കുറ്റിയടിയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഇതിന് പെട്ടെന്ന് നമ്മൾ പണിയെടുത്ത് പൂർത്തീകരിക്കുന്നതാണ്.
പന്ത്രണ്ട് ലക്ഷം രൂപ വകയിരുത്തിയാണ് പ്രവൃത്തി നടത്തുന്നത്. ചടങ്ങിൽ ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് പട്ടിക്കാടൻ സിദ്ദീഖ്, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം കെ കെ സാജിദ, പഞ്ചായത്ത് അംഗങ്ങളായ E Sithara, M Razab, school P T A president A K Shihabuddin, S M C chairman P Sirajuddin, പ്രധാനാധ്യാപിക U Nirmala, P Suresh, Shihab Mukkannan, K T Noorul Hasan, E P Muhammad Kunhi, അധ്യാപകർ തുടങ്ങിയവർ സംബന്ധിച്ചു. East Live, Wandoor.
നമ്മുടെ ബന്ധങ്ങൾക്ക് നൽകാം സുതാര്യതയുടെ പൊൻതിളക്കം. Beauty Mark Golden Diamonds, specially for you.
Fried ചിക്കന്റെ രുചിയെ മാറ്റിമറിച്ച പോഗോ ഇനി വണ്ടൂരിലും. സൗജന്യ ഹോം ഡെലിവറിയും ലഭ്യമാണ്. Kairali's Pogo Grill, near Lubna Theatre, Manjeri Road, Wandoor.